ഞങ്ങൾ ഒറ്റയ്ക്ക് നിന്ന് ഈ കേരളത്തെ മാറ്റിയെടുക്കുക, വികസനം പൂർത്തിയാക്കുക, അല്ലെങ്കിൽ ജനങ്ങളെ ക്ഷേമം ഉറപ്പാക്കുക എന്ന ആ ഒരു ലക്ഷ്യം എത്താൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് മനസ്സിലാക്കി. രണ്ട്, ഞങ്ങളെ ഈ മണ്ണിൽ നിന്ന് തന്നെ തുടച്ചു നീക്കണമെന്ന് എൽ ഡി എഫും യു ഡി എഫും ഇരുപത്തിയഞ്ച് പാർട്ടിക്കാർ തീരുമാനിച്ചപ്പോ അത് അതിന് തടയിടണം, അല്ലെങ്കിൽ അതിനൊരു മാറ്റം വരണം, അതിന് പകരം വീട്ടണമെന്നുള്ളൊരു വാശി കൂടിയാണ് ഞങ്ങൾക്ക്. അതുകൊണ്ടാണ് ഞങ്ങൾ ഉടനെ ഒരു തീരുമാനം ഇക്കാര്യത്തിലേക്ക് ഞങ്ങൾ എടുത്തത്.
ചരിത്രത്തിലല്ലാണ്ട് വേറെ ഏതെങ്കിലും സ്ഥലത്ത് മത്സരിക്കാൻ, കൊച്ചിയിൽ വെച്ചിട്ട് മത്സരിക്കാനായിട്ടുള്ള വല്ല ഐഡിയ ഉണ്ടോ?
ഞങ്ങള് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പില് എറണാകുളം ജില്ലയിൽ എട്ട് നിയോജക മണ്ഡലങ്ങൾ മത്സരിച്ചു. ഈ കഴിഞ്ഞ ഇരുപത്തിനാലിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ചാലക്കുടി നിയോജക മണ്ഡലം, എറണാകുളം നിയോ പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ ഞങ്ങൾ മത്സരിച്ചു. അവിടെ ചാലക്കുടിയിൽ ഞങ്ങള് ഒരു ലക്ഷത്തി അയ്യായിരം വോട്ടുകൾ നേടി. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ പതിനഞ്ച് പോയിന്റ് മൂന്ന് ശതമാനം വോട്ട് നേടി. ഞങ്ങൾ ഒറ്റയ്ക്ക് നിന്നാണെന്ന് ഓർക്കണം. ഞങ്ങൾ ഒരു മുന്നണിയുടെയും ഭാഗമാകാതെ പതിനഞ്ച് പോയിന്റ് മൂന്ന് ശതമാനം വോട്ട് നേടിയ പാർട്ടിയാണ്. ഇത്തവണ ഞങ്ങൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ എണ്ണൂറ്റി എൺപത്തിയാറ് വാർഡുകളിൽ മത്സരിച്ചു. അത് കൊല്ലം ജില്ല മുതൽ പാലക്കാട് ജില്ലയിൽ വരെ ഞങ്ങൾ മത്സരിച്ചിട്ടുണ്ട്.
തലസ്ഥാനത്ത് മത്സരിക്കാൻ പ്ലാനുണ്ടോ?
അല്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോ ഇനിയൊരു മുന്നണിയുടെ ഭാഗമായിരിക്കുകയാണ്. അപ്പോ അത് മുന്നണിയിൽ ചർച്ച ചെയ്ത് അതിനനുസരിച്ച് എവിടെയൊക്കെ ആരൊക്കെ മത്സരിക്കണമെന്നുള്ളത് എല്ലാവരും കൂടി എടുക്കേണ്ട ഒരു തീരുമാനമാണ്. ഇതുവരെ എനിക്ക് സ്വന്തമായിട്ടെടുക്കാവുന്ന തീരുമാനമാണ്. ഇപ്പോൾ അതിന് മാറ്റം വന്നിരിക്കുകയാണ്.
M C news, Canadian മലയാളികളുടെ വാർത്താജാലകം.